ഓട്സും മുട്ടയും ചേർത്തുള്ള ദോശ, ഓട്സ് മുട്ട ദോശ എന്നാണ് ഇതിന് പേര് പറയുന്നത്. മുട്ട ഓട്സ് ദോശ എന്നും വേണമെങ്കിൽ പറയാം. ഇതൊരു സമീകൃത ആഹാരമാണ്. ഇതിൻ്റെ കൂടെ വേറെ എന്തൊക്കെയുണ്ട്?
ക്യാരറ്റ്,
ക്യാരറ്റ്, സവോള, സവാള, പച്ചമുളക്, മുട്ട, ഇത്രയും സാധനങ്ങളുള്ള സാധനമാണ്.
സവാള, പച്ചമുളക്, മുട്ട, പാല്. പാല് പാല്.
പാലുമുണ്ട്. വേറെ എന്തൊക്കെയാ ഒന്നുകൂടെ പറഞ്ഞാട്ടോ?
മുട്ടയും പാലും.
മുട്ടയും പാലും, സവോള, ക്യാരറ്റ്, പച്ചമുളക്, ഓട്സ് ദോശ.
ക്യാരറ്റ്,
ഇതാണ് വൈകിട്ടത്തെ സമീകൃത ആഹാരം. കേട്ടോ, ഓട്സ് ദോശയും മത്തിക്കറിയും. കടുത്ത ഭാഗ്യമുള്ളവർക്ക് ഇതൊക്കെ കഴിക്കാൻ പറ്റും.